ഒരു പുരുഷന് വീട്ടിൽ എന്തെല്ലാം ചെയ്യാം? സാധാരണഗതിയിൽ സ്ത്രീകൾ വീട്ടിലെ പണിയെടുക്കുക, പുരുഷന്മാർ പുറത്തു പോയിട്ട് പണിയെടുക്കുക, എന്നിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കി ഭാര്യ മക്കളെ പോറ്റി വളർത്തുക. വീട്ടിലൊന്നും ചെയ്യാൻ പാടില്ല, അതിലിങ്ങനെ ചെയ്തു കൊടുത്തുകൂടാ എന്നൊരു ധാരണ പൊതുവേ ഉണ്ട്. എന്നാൽ ഇതിൽ നമ്മൾ മാതൃകയാക്കേണ്ടത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വീട്ടിലാകുന്ന സമയത്ത് ഒഴിവ് സമയങ്ങളിൽ പുരുഷന്മാർ എന്തൊക്കെയാവണം, എന്തെല്ലാം ചെയ്യണം എന്നുള്ളതിന് ഈ പറയുന്ന ഹദീസുകൾ നമുക്ക് മാർഗദർശനം നൽകും. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട അസ്വദ് റളിയല്ലാഹു അൻഹു ഖാല സഅൽതു ആയിഷ റളിയല്ലാഹു അൻഹ മാ കാന യസ്നഉ النبي സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അഹ്ലി. അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയ പത്നി ആയിഷ ബീവിയോട് ഞാൻ ചോദിച്ചു. അവരോട് ചോദിക്കുമ്പോഴാണല്ലോ അറിയാം എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹ്ലിന്റെ കൂടെ, വീട്ടുകാരുടെ കൂടെ ആകുമ്പോൾ ചെയ്തിരുന്നത് എന്നാണ്. വീട്ടിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ മുത്ത നബി എന്ത് ചെയ്യും? ഒരു വലിയൊരു അള്ളാഹിന്റെ നബിയാണ് റസൂലാന്നും പറഞ്ഞിങ്ങനെ ഒരു പിന്നെ ആ ഒരു ഗാംഭീര്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കലായിരുന്നോ? അതല്ല വീട്ടുകാരുടെ കൂടെ ചേർന്ന് കാര്യങ്ങളൊക്കെ അവരിൽ ഒരുവൻ ഒരുവൻ എന്ന രൂപത്തിൽ ചെയ്യാറുണ്ടായിരുന്നോ എന്ന് ചോദ്യം. ഖാലത്ത് ഫഖാലത്ത് ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, കാന യകൂനു ഫീ മിഹ്നതി അഹ്ലിഹി ഫഇദാ ഹളറത്തി സ്വലാ ഖറജ. അഹ്ലിന്റെ മിഹ്നത്തിലായിരുന്നു. മിഹ്നത്ത് എന്ന ജോലി, വീട്ടുജോലികൾ അഹ്ലുകാർ ചെയ്യുമ്പോൾ ഭാര്യ എന്ത് ജോലി ചെയ്യുന്നു അതിന്റെ കൂടെ ചെയ്യാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചേർന്ന് കൊടുക്കാറുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നിസ്കാരത്തിന്റെ ടൈം ആകുമ്പോൾ ഖറജ, അവിടുന്ന് നിസ്കരിക്കാൻ പോകും. പള്ളിയിൽ ഇമാം നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പക്ഷെ വീട്ടിന്റെ ഉള്ളിൽ വരുമ്പോൾ വീട്ടുകാർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഇടപഴകി അവർക്ക് ആവശ്യമായ ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. ഇത് പറയുമ്പോൾ നമ്മളിൽപ്പെട്ട പല പുരുഷന്മാരും ലജ്ജിക്കേണ്ടി വരും, പലരും തല താഴ്ത്തേണ്ടി വരും. കാരണം അതൊക്കെ ഒരു മോശപ്പെട്ട ഏർപ്പാടാണ് എന്നൊരു തോന്നൽ പൊതുവെ സമൂഹത്തിലുണ്ട്. എത്രത്തോളം എന്തൊക്കെ ചെയ്യുമെന്ന് വേറൊരു ഹദീസിൽ കാണാം. വേറെ ഒന്നിലധികം ഹദീസ്. അടുത്ത ഹദീസ് നോക്കൂ നിങ്ങൾ. ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയോട് തന്നെ ബഹുമാനപ്പെട്ട ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ചോദിക്കുകയാണ്. ഉർവത്ത് ബിൻ സുബൈർ എന്ന് പറഞ്ഞാൽ ആയിഷ ബീവിയുടെ താത്താന്റെ മകനാണ്. സുബൈർ റളിയല്ലാഹു തആല അൻഹു കല്യാണം കഴിച്ചത് ആയിഷ ബീവിയുടെ ജ്യേഷ്ഠത്തി അസ്മാ ബീവിയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു മോളെ. അവരുടെ ഭർത്താവായ സുബൈർ എന്നവരുടെ മകനാണ് ഉർവ, അതായത് ആയിഷ ബീവിയുടെ താത്താന്റെ മോൻ. അവർ വന്നിട്ട് എളാമയോട് അല്ലെങ്കിൽ കുഞ്ഞാമാനോട് ചോദിച്ചു, മാക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ ഫീ ബൈതിഹി, എന്തായിരുന്നു റസൂലുള്ളാഹി വീട്ടിൽ ചെയ്തിരുന്നത്? മഹദി പറഞ്ഞു, മാ യസ്നഉ അഹദുക്കും ഫീ ബൈതി, നിങ്ങളൊക്കെ വീട്ടിൽ എന്താണോ ചെയ്യുന്നത് അത് റസൂലുള്ളാഹിയും ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്താണോ ചെയ്യേണ്ടത് അത് റസൂലുള്ള ചെയ്യുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാലോ. യഖ്സിഫുൻ നഅൽ, ചെരുപ്പായിരുന്നു. മാഷാ അല്ലാഹ്. ചെരുപ്പ് പൊട്ടിപ്പോയാൽ ആ ചെരുപ്പ് തുന്നൽ സ്വന്തം ചെയ്യുമായിരുന്നു. വയർഖഉ വസ്ത്രത്തിന് കഷ്ണം വെക്കുമായിരുന്നു. ഇന്നിപ്പോ ഇതൊക്കെ പറയുമ്പോ നമുക്ക് ഒരു ആശ്ചര്യം തോന്നും. കാരണം ചെരുപ്പ് തുന്നൽ എന്നൊരു പ്രവണത പൊതുവെ ഇപ്പൊ കുറഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങാടികളിലൊന്നും ചെരുപ്പ് കുത്തിയാളിപ്പോ കാണാനുമില്ലല്ലോ. കാരണം ചെരുപ്പ് പൊട്ടിയാൽ അത് ഒഴിവാക്കി പുതിയത് വാങ്ങുന്ന ഒരവസ്ഥ. പിന്നെ വസ്ത്രം കഷ്ണം വെക്കുമായിരുന്നു. അതും ഇന്ന് ഇല്ല, തീരെ ഇല്ല എന്ന് തന്നെ പറയാം. മുമ്പൊക്കെ വസ്ത്രങ്ങൾ ഓട്ടയായാൽ കീറിയാൽ അവിടെ വേറെ കഷ്ണം വെച്ച് തുന്നി പിടിപ്പിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അത് സ്വന്തം കൈകൊണ്ട് വസ്ത്രത്തിന് കഷ്ണം വെക്കുകയും ചെരുപ്പ് തുന്നുകയും വയഹീതു സ്വന്തം നെയ്ത്ത് നടത്തുകയും തുന്നുകയും എല്ലാം ചെയ്തിരുന്നു എന്ന് ആയിഷ ബീവി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ചെരുപ്പ് കുത്തുന്ന പരിപാടിയൊക്കെ. മാത്രമല്ല വേറെ ഹദീസിൽ കാണാം, വയഹ്ലിബു ശാത്തഹു, അവിടുത്തെ ആടിനെ കറക്കുമായിരുന്നു. തൊഴുത്തിൽ പോയിട്ട് ആടിനെയോ പശുവിനെയോ വളർത്തുമൃഗങ്ങളെയൊക്കെ നോക്ക്, കോഴിക്ക് തീറ്റിട്ട് കൊടുക്കുക, ആടിനെ കറക്കുക, വീട്ടിലെ ജോലികൾ ചെയ്തു കൊടുക്കുക, ഇതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു രസകരമായ ജീവിതമായിരിക്കും, എന്തൊരു സന്തോഷകരമായ സമീപനമായിരിക്കും. അവിടുത്തെ ഭാര്യമാരുടെ ഭാഗ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തുള്ള എല്ലാ പുരുഷന്മാർക്കും മാതൃകയായിട്ട് അവിടുന്ന് കാണിച്ചു തന്നത് നോക്കൂ നിങ്ങൾ. അപ്പൊ നമ്മൾ ആ വലുപ്പത്തരത്തിന്റെ കുപ്പായൊക്കെ പരിയുന്നു ഊരി വെക്കുന്നത് നല്ലതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വേറൊരു വിഷയം, ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യണം? എനിക്കൊരാളോട് വലിയ ഇഷ്ടമാണ്, ആ സഹോദരനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ സ്നേഹിക്കുന്നു. പക്ഷെ ഞാൻ സ്നേഹിക്കുന്നത് അയാൾ അറിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യണം? സ്നേഹിക്കാൻ പറ്റുന്നവർ പരസ്പരം സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തെക്കുറിച്ച് അറിയിക്കണം എന്നാണ് ഇവിടെ ഈ ഹദീസുകളിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇദാ അഹബ്ബ റജുലു അഖാഹു ഫല്യുഅലിംഹു എന്നാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദബുൽ മുഫ്രദ് എന്ന കിതാബിൽ അതിനെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ആള് മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആ ഇഷ്ടം അയാളെ അറിയിക്കണം. قال النبي صلى الله عليه وسلم إذا أحب أحدكم أخاه فليعلمه أنه أحبه. നിങ്ങൾ നിങ്ങളുടെ ഒരു സഹോദരനെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹം അയാളോട് തുറന്നു പറയണം, മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ചെന്നിട്ട് അസ്സലാമു അലൈക്കും ഇന്നി ഉഹിബ്ബുക ഫില്ലാ, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന വിവരം അറിയിക്കാം. അറിയിക്കുന്നത് വലിയ പുണ്യമാണ്. അപ്പൊ അയാൾക്ക് ഇയാളോട് തിരിച്ച് സ്നേഹം തോന്നും. അങ്ങനെ രണ്ടാളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നവരാകും. ആ സ്നേഹം അവരെ എവിടെ എത്തിക്കുമെന്ന് അടുത്ത ഹദീസുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതാ ഹദീസിൽ പറയുന്നു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ തഹാബ റജുലാനി ഇല്ലാ കാന അഫ്ളലുഹുമാ അശദ്ദഹുമാ ഹുബ്ബൻ ലിസാഹിബി.
അടുത്തൊരു ഹദീസ് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഹദീസിനർത്ഥം ഞാൻ പറയാം, അപ്പൊ ഒന്നുകൂടി മനസ്സിലാവും. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹു അൻഹുമാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ മൻ അഹബ്ബ അഖൽ ലില്ലാഹി ഫില്ലാ, ഒരു സഹോദരനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ സ്നേഹിക്കും, ഭൗതികമായ താല്പര്യത്തിനോ വേറെ എന്തെങ്കിലും ദുരുദ്ദേശം വെച്ചിട്ടോ അതല്ലെങ്കിൽ മറ്റു മോശപ്പെട്ട പ്രണയങ്ങളോ ഒന്നല്ല ഈ പറയുന്നത്. ഈ പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നു. ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിനോട് ഇഷ്ടമാണ്, ഒരു പുരുഷന് മറ്റൊരു പുരുഷനെ സ്നേഹിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സ്നേഹം. ഒരു പെണ്ണ് പെണ്ണിനെ ഇഷ്ടപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ ഈ കാലത്ത് വേറെ രൂപത്തിൽ ചിന്തിക്കണ കാലമാണ്. അവർ ലെസ്ബിയൻസ് ആണെന്നോ അതല്ലെങ്കിൽ അവർ സ്വവർഗ വിവാഹത്തിന് ഒരുങ്ങാണോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലമാണ്. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു കാലമായി പോയി. വാക്ക് പ്രയോഗിക്കുമ്പോൾ വരെ നമ്മൾ പേടിക്കേണ്ട ഒരു കാലം. ഞാനാ പറയുന്നത് അതൊന്നുമല്ല, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു സ്നേഹം. അങ്ങനെ സ്നേഹിക്കുമ്പോൾ ഖാല, അയാൾ പറഞ്ഞു, ഇന്നി ഉഹിബ്ബുക ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എന്താണ് ഗുണം? ഫദഖലാ ജമീഅനിൽ ജന്ന, രണ്ടാളും സ്വർഗത്തിൽ പോകുന്നു. സ്വർഗത്തിൽ പോകാൻ പല പരിപാടികളുണ്ട്. ഒരാളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചാൽ മതി. ആ സ്നേഹം അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചുമൊക്കെ വളരെ അടുത്ത കൂട്ടുകെട്ടായിട്ട് പോവുകയാണ്. ആ ഒരു കൂട്ടുകെട്ടിന്റെ പേരിൽ അവർക്ക് സ്വർഗം കിട്ടും. കാനല്ലദീ അഹബ്ബ ഫില്ലാഹി അർഫഅ ദറജത്തൻ ലിഹുബ്ബി, അവരുടെ കൂട്ടത്തിൽ തന്നെ പദവി വ്യത്യാസമുള്ളവരുണ്ടാവും. അള്ളാഹുവിന്റെ മാർഗത്തിൽ മാത്രം തന്റെ സഹോദരനെ മറ്റു ദുരുദ്ദേശങ്ങളൊന്നുമില്ലാതെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് മറ്റേ ആളേക്കാൾ സ്ഥാനം കൂടും. അലല്ലദീ അഹബ്ബഹു ലഹു, സ്നേഹം കൂടുതലുള്ളവന് സ്ഥാനം കൂടും എന്നർത്ഥം. അതാണ് നേരത്തെ പറഞ്ഞ ഹദീസിൽ മാ തഹബ്ബ റജുലാനി ഇല്ലാ കാന അഫ്ളലുഹുമാ അശദ്ദഹുമാ ഹുബ്ബൻ ലിസാഹിബി. അവരിൽ ആരാണ് ശ്രേഷ്ഠൻ? തന്റെ സ്നേഹിതൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആള്, ഇയാൾക്ക് അയാളോട് വല്ലാത്ത സ്നേഹം, തിരിച്ചിങ്ങോട്ട് അത്രയൊന്നുമില്ല, എന്നാലോ സ്നേഹമുണ്ട്. അവരിൽ പദവി കൂടുതലുള്ള വ്യക്തി കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. എന്നാലോ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് ആ സ്നേഹമെങ്കിൽ രണ്ടുപേരും സ്വർഗത്തിൽ പോകുന്നതുമാണ്. രണ്ട് വിഷയങ്ങൾ ഇന്നത്തെ പാഠത്തിൽ പഠിച്ചു. ഒന്നൊരു വ്യക്തി വീട്ടിലാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്. രണ്ടാമത്തത്, ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹം അയാളെ അറിയിക്കണം. അറിയിച്ചാലുള്ള ഗുണം എന്താണ്? ആ കൂട്ടത്തിൽ ആർക്കാണ് സ്ഥാനം കൂടുതൽ? അതിന്റെ പേരിൽ രണ്ടുപേരും സ്വർഗത്തിൽ വരെ എത്തുകയാണ്. രണ്ട് വിഷയം എന്ന് പഠിച്ചു. മൂന്നാമത്തെ വിഷയം, അത് അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അത് ബാബുൽ കിബ്രി എന്നാണ് ഇമാം ബുഖാരി അതിന് ടോപ്പിക് കൊടുത്തിട്ടുള്ളത്. അതായത് അഹങ്കാരം.
ഈ പറഞ്ഞതൊക്കെ സ്നേഹമാണ്. വീട്ടിലൊരു പുരുഷൻ എല്ലാവരോടും ഇടപഴകി ജീവിക്കുന്നു, അതൊരു സ്നേഹമാണല്ലോ. സ്നേഹിതന്മാര് പരസ്പരം അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നു, അതൊക്കെ താഴ്മയുടെയും അതുപോലെ തന്നെ ഒരാള് മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്നതിന്റെ മാഹാത്മ്യത്തെ വിളിച്ചറിയിക്കുന്നതുമായ അടയാളങ്ങളാണ്. ഇനിയിപ്പോ അങ്ങോട്ട് നോക്കുമ്പോൾ സ്നേഹമൊന്നുമല്ല, അവിടെ ഒരു താൻ പൊലിമ മാത്രം. അതിന് അഹങ്കാരം എന്ന് പറയും. അത് നമ്മളൊക്കെ വളരെ പേടിക്കേണ്ടതാണ്. അത് നമ്മളെ മനസ്സിൽ ഉണ്ടാക്കാൻ പരമാവധി പരിശ്രമിക്കുന്ന ഒരു ശത്രു നമ്മളെ കൂടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അവൻ എന്തിന്റെ പേരിലാണോ സ്വർഗത്തിൽ നിന്ന് പുറത്തായത്, ആ ഒരു സ്വഭാവത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ അവൻ ശ്രമിക്കും. അത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയാണ്. അവൻ അഹങ്കാരം കൊണ്ടാണ് തള്ളപ്പെട്ടത്. ആ ഒരു സ്വഭാവക്കാരാക്കിയിട്ട് അവന്റെ കൂടെ കൂട്ടാൻ ശ്രമം നടത്തുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ عن النبي صلى الله عليه وسلم يقول من تعظم في نفسه أو اختال في مشيته لقي الله عز وجل وهو عليه غضبان. ഒരാൾക്ക് സ്വന്തം നഫ്സിൽ ഒരു വലിപ്പം തോന്നി, ഞാനാരാ മോശക്കാരനൊന്നല്ലല്ലോ, ബാക്കിയുള്ളവരെ കാണൊക്കെ ഞാൻ അത്യാവശ്യം മികച്ചവനാണ്, എന്ത് കുറവാണ് എനിക്കുള്ളത് എന്ന ഒരു താൻ ഭാവം മനസ്സിൽ വന്നു. അവിഖ്താല ഫീ മിശിയത്തിഹി, അല്ലെങ്കിൽ അവന്റെ നടത്തത്തിൽ ഒരു അഹങ്കാരത്തിന്റെ നടത്തം, അത് കണ്ടാൽ തന്നെ അറിയാം അവനൊരു അഹങ്കാരിയാണ്. അഹങ്കാരത്തിന്റെ നടത്തം അവൻ നടന്നു എങ്കിലെല്ലാം ലഖിയല്ലാഹ അസ്സ വജൽ വഹുവ അലൈഹി ഗദ്ബാൻ, അള്ളാഹുവിനെ അവൻ കണ്ടുമുട്ടുന്ന സമയത്ത് അള്ളാഹു അവനോട് കോപിച്ചവനായിട്ട് മാത്രമേ അള്ളാഹുവിനെ കാണാൻ പറ്റൂ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഹങ്കാരം വരാൻ വലിയ പണിയാണ്. അത് ഒഴിവാക്കാനുള്ള മാർഗങ്ങളും അള്ളാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് ഹദീസ് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. അഹങ്കാരം ഇല്ലാതിരിക്കാൻ, സ്വന്തം നഫ്സിനെ ഒന്ന് കീഴ്പ്പെടുത്താൻ, അതല്ലെങ്കിൽ അതിനൊന്ന് താഴ്മയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഈ ഹദീസ് കേട്ട് നോക്കൂ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, മസ്തക്ബറ മൻ അക്കല മഅഹു ഖാദിം. ഒരാള് ഭക്ഷണം കഴിക്കുമ്പോൾ അവന്റെ കൂടെ തന്റെ ഖാദിമിനെയും കൂടി ഇരുത്തി, എന്നിട്ട് ഇരുന്നിരിക്കുന്നതാണ് ഭക്ഷണം കഴിപ്പിച്ചത്. മുസ്ലിമീങ്ങൾക്ക് അതിലൊന്നും അയിത്തവും അതുപോലെ തന്നെ ഈ ചാതുർവർണ്യം ഇതൊന്നും നമുക്കില്ലാത്ത പരിപാടിയാണ്. ഖാദിമിനെ കൂടെ ഇരുത്തണേന് എന്താ പ്രശ്നം? അഹങ്കാരമില്ലാത്തവനാന്നുള്ളത് അതുകൊണ്ട് തെളിയിക്കാൻ കഴിയും. വറക്കിബൽ ഹിമാറ ബിൽ അസ്വാഖ്, അങ്ങാടികളിലൂടെ കഴുതപ്പുറത്ത് യാത്ര ചെയ്തു. അന്നത്തെ വാഹനങ്ങളിൽ നിന്ന് താഴ്ന്നൊരു വാഹനമാണ് കഴുത, അതിന് മേലെ യാത്ര ചെയ്യണത് അഹങ്കാരം ഇല്ല എന്നുള്ളതിന് തെളിവാണ്. അപ്പൊ വലിയ ബെൻസ് കാറിലേ പോകുള്ളൂ എന്നുള്ളത് മാറ്റി ഓട്ടോറിക്ഷ വന്ന ഓട്ടോറിക്ഷയിലും പോകും. ബൈക്കുമേ കയറാൻ കഴിയണോലാണെങ്കിൽ അയിമയും കയറാം, പറ്റാത്തവർക്ക് ഇപ്പൊ കയറാതിരിക്കണേന് ബുദ്ധിമുട്ടില്ല. അയിമ കയറി പോകാൻ പറ്റുന്നവർക്ക് അയിമയും പോകാം, ഓട്ടോറിക്ഷയിലാണെങ്കിൽ ഓട്ടോറിക്ഷയിലും പോകാം. അല്ലാതെ മുന്തിയ തരം പ്രീമിയം കാറുകളിലെ യാത്ര ചെയ്യൂ എന്ന ഒരു ധാരണ ഒഴിവാക്കുക, അത് അഹങ്കാരമില്ല എന്നുള്ളതിന് അടയാളാണ്.
തന്റെ വീട്ടിലൊരു ആടുണ്ടെങ്കിൽ ആ ആടിനെ കൊടുന്ന് കെട്ടിയിട്ട് അതിനൊന്ന് കറന്നു കൊടുക്കുക, അത് വീട്ടുകാർക്ക് സഹായിച്ചു കൊടുക്കുക. വീട്ടിലും വലിയൊരു ആളായിട്ടിങ്ങനെ കുത്തിരിക്കുക. ചിലപ്പോ അയാൾ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയൊക്കെ ആയിരിക്കും. അത് ഓഫീസിൽ ചെന്നാൽ അയാളെ കൂട്ടുകാരുടെ കൂടെ അയാൾ സ്നേഹിതനാണല്ലോ, അയാളെ ഭാര്യയ്ക്ക് അയാൾ ഭർത്താവാണ്, മക്കൾക്ക് അയാൾ പിതാവാണല്ലോ. അപ്പൊ എല്ലാവരോടും ഒരേ മാതിരി ഇങ്ങനെ അഹങ്കരിച്ച് നിൽക്കല്ല, ആളുകളുടെ അവസ്ഥക്കനുസരിച്ച് ഇറങ്ങിക്കൊടുക്കുക. അത് അഹങ്കാരം ഒഴിവാക്കാനുള്ള ഒരു മാർഗമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നോക്കൂ, അമീറുൽ മുഅ്മിനീൻ, അതാ ഞാൻ പറഞ്ഞത് പ്രധാനമന്ത്രി എന്നൊക്കെ പറയാൻ കാരണം, ഒരു അമീറുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞ ലോക മുസ്ലിമീങ്ങളുടെ രാജാവാണ്. അത്തരമൊരു അമീറുൽ മുഅ്മിനീന്റെ ഒരു സംഭവം പറയാം. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല ഇഷ്തറ തംറൻ ബിദിർഹം, ഒരു ദിർഹം കൊടുത്ത് അങ്ങാടിയിൽ ചെന്ന് കാരക്ക വാങ്ങിച്ചു. നേരെ അമീറുൽ മുഅ്മിനീൻ മാർക്കറ്റിൽ പോവാണ്. എന്നിട്ട് ദിർഹം കൊടുത്തിട്ട് കാരക്ക വാങ്ങിക്കുക. കാരക്ക വാങ്ങിച്ചു. ഫഹമലഹു ഫി മിൽഹഫതിഹി, ഒരു മിൽഹഫ എന്ന് പറഞ്ഞ ഒരു തുണിയിൽ ചുരുട്ടിയിട്ട് ഒരു കിഴിയാക്കിയിട്ട് അതിങ്ങനെ പിടിച്ചിട്ട് പിന്നെ വസ്ത്രത്തിന്റെ ഒരു ഭാഗത്ത് ചുരുട്ടിയിട്ട് അതിനെങ്ങനെ പിടിച്ചിട്ട് മൂപ്പരന്നെ ഇങ്ങനെ അതിനെ എടുത്തു കൊണ്ടുപോവുക ആ കാരക്ക. അപ്പൊ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഖാല ലഹു റജുലുൻ അഹ്മിലു അൻക യാ അമീറുൽ മുഅ്മിനീൻ, അല്ലാഹ് നിങ്ങൾ അത് പിടിച്ചു കൊണ്ടോണോ, ഞാൻ അവിടെ എത്തിച്ചു തരാമല്ലോ, വീട്ടിൽ എത്തിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞു. ഒരാൾ ഈ രംഗം കണ്ടപ്പോ ഓടി വന്നിട്ട് അമീറുൽ മുഅ്മിനീന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കാൻ ശ്രമം നടത്തിയപ്പോൾ ഖാല അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലാ, ഏയ് വേണ്ടട്ടോ, അബുൽ ഇയാലി അഹഖു അൻ യഹ്മിൽ. വല്ലാത്തൊരു പദം, അബുൽ ഇയാലി അഹഖു അൻ യഹ്മിൽ. കുട്ടിയാളെ വാപ്പയാണ് കുട്ടികൾക്കുള്ളത് കൊണ്ടുപോകാൻ ഏറ്റവും അർഹതപ്പെട്ട വ്യക്തി. എന്റെ മക്കളെ പിതാവാണ് ഞാൻ, എന്റെ മക്കൾക്ക് തിന്നാനാ ഞാൻ കൊണ്ടുപോണത്. അത് വേറൊരാൾ കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് അവരുടെ വാപ്പയായ ഞാൻ കൊണ്ടുപോകലല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അതിനെ സ്വന്തം കൈകൊണ്ട് വഹിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അഹങ്കാരം ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ്. ഈ സ്വർഗവും നരകവും തമ്മിൽ രണ്ട് ഹദീസ് കൂടി വായിക്കും ഞാൻ. അതിൽ ഒന്ന് സ്വർഗവും നരകവും തമ്മിൽ തർക്കം കൂടിയതാണ്. രണ്ടാളും തമ്മിൽ ഒരു നോക്കുന്നു, ഇഖ്തസമത്തിൽ ജന്നത്തു വന്നാർ, സ്വർഗവും നരകവും തമ്മിൽ ഒരു ഇഖ്തിസാം, തർക്കം. നരകം പറഞ്ഞു, എന്താ എന്നെ പറ്റി വിചാരിച്ചത്? യലിജുനിൽ ജബ്ബാറൂൻ വലിജുനിൽ മുതക്കബ്ബിറൂൻ, വലിയ വലിയ ആൾക്കാർ, VIP-കൾ, വലിയ അഹങ്കാരികൾ, ലോകത്ത് പേര് കേട്ട ആൾക്കാർ, അവരൊക്കെയാണ് എന്നിൽ പ്രവേശിക്കുക. ഞാൻ അത്ര മോശമൊന്നുമല്ല, എന്റെ ഉള്ളിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ വലിയ വലിയ VVIP-കളായിരിക്കും എന്ന് പറഞ്ഞു നരകം.
അപ്പൊ കാലത്തിൽ ജന്നത്തു, സ്വർഗം പറഞ്ഞു, യലിജുനിൽ ദുഅഫാഉ, ബലഹീനന്മാരായ ആൾക്കാർ, വയലിജുനുൽ ഫുഖറാ, പാവങ്ങൾ, സാധുക്കൾ, അങ്ങനത്തവരാണ് എന്റെ ഉള്ളിൽ കിടക്കുക. അങ്ങനെ സ്വർഗവും നരകവും അങ്ങോട്ടും ഇങ്ങോട്ടും താഴെ മേലെയും പറഞ്ഞു എന്നാ പ്രതീകാത്മകമായ ഒരു സംഭവമായിരിക്കും ഈ പറയണത്. അപ്പൊ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിൽ ഇടപെടുകയാണ്. ഖാല അല്ലാഹു തബാറക വ തആല ലിൽ ജന്ന, അല്ലാഹു തആല സ്വർഗത്തോട് പറഞ്ഞു, അന്തി റഹ്മത്തി, നീ എന്റെ കാരുണ്യമാണ്. അർഹമു ബിക്കി മൻ അശ, ഞാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ നിന്നെ കൊണ്ട് ഞാൻ അനുഗ്രഹിക്കും. നീ എന്റെ അനുഗ്രഹമാണ്, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ, ഞാൻ ഉദ്ദേശിക്കുന്നവരെ നിന്നെ കൊണ്ട് ഞാൻ അനുഗ്രഹിക്കും. നരകത്തോട് പറഞ്ഞു, അന്തി അദാബി, നീ എന്റെ ശിക്ഷയാണ്. ഉഅദിബു ബിക്കി മൻ അശാ, ഞാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ നിന്നെ കൊണ്ട് ഞാൻ ശിക്ഷിക്കുകയും ചെയ്യും. നിങ്ങൾ തമ്മിൽ തമ്മിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കേണ്ട ആവശ്യമില്ല. വലിക്കുല്ലി വാഹിദത്തിൻ മിൻകുമാ മിൽഉഹ, നിങ്ങളിൽ നിന്ന് ഓരോരുത്തർക്കും നിറച്ച് ഞാൻ തരും. അനക്ക് എന്താ വേണ്ട അറിയാൻ തരാം, അനക്ക് വേണ്ട അനക്ക് തരാം. നിങ്ങൾ രണ്ടും രണ്ട് തരം ആൾക്കാരെയാണ് സ്വീകരിക്കുക. അതുകൊണ്ട് തമ്മിൽ നിങ്ങൾ ആ വിഷയം പറഞ്ഞ് തർക്കിക്കാൻ നിൽക്കണ്ട. നിങ്ങളെ രണ്ടാളെയും പള്ള നിറക്കണ കാര്യം ഞാൻ ഏറ്റിട്ടുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞിട്ട് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സ്വർഗത്തിൽ സാധുക്കളും പാവങ്ങളും ഈ ബലഹീനന്മാരും താഴ്മ കാണിക്കണമൊക്കെ ഉണ്ടാവുക. അഹങ്കാരികളെ കാഴ്ചപ്പാടിൽ ഇവര് ഒക്കെ മോശക്കാരാണ് എന്ന് ഇങ്ങനെ തോന്നും. ജനങ്ങളെ നോക്കുന്ന സമയത്ത് അവര് ഒന്നുമല്ലാത്തവരാണെന്ന് ഈ അഹങ്കാരികൾക്ക് തോന്നും. അതുകൊണ്ട് തന്നെ അഹങ്കാരം എന്താണ് എന്ന് അറിയാൻ നമുക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. എന്താണ് ഈ അഹങ്കാരം? ഈ പിന്നെ നല്ല തുണികുപ്പായിടലും നല്ല വാഹനത്തിലെ യാത്രയിലും ഒക്കെയാണ് അഹങ്കാരം എന്ന് നമ്മൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സംശയം ഒരു സഹാബിക്കുണ്ടായി. നേരിട്ട് വന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. അതാണ് ഇനി അടുത്ത് പറയാൻ പോകുന്ന സംഭവം. അന്ന റജുലൻ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഒരു വ്യക്തി അതൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അരികിൽ വന്നു. വകാന ജമീലൻ, അയാൾ കാണാൻ നല്ല ഗ്ലാമറുള്ള ഒരു മനുഷ്യനാണ്, നല്ല അഴകുള്ള ഒരാളാണ്. എന്നിട്ട് അയാൾ വന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഹുബ്ബിബ ഇലയ്യൽ ജമാൽ, ഇങ്ങനെ അഴകായി ഇങ്ങനെ ചമഞ്ഞ് ഒരുങ്ങി നടക്കുന്നതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ് നബി. ഉഴുത്തു മാത്ര, തങ്ങൾ കാണുന്ന ആ കാര്യങ്ങളൊക്കെ എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അതായത് ശരീരത്തിനും അഴകുണ്ട്, ഞാൻ ധരിക്കുന്ന വസ്ത്രവും കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായി നല്ല നൽക്ക് ആര് കണ്ടാലും ഒന്നിങ്ങനെ ശ്രദ്ധിക്കണ രൂപത്തിലുള്ള ആ ഒരു ശൈലിയാണ് എൻ്റെ. ഈ വിഷയത്തിൽ എന്റെ മേലെ വേറൊരാൾ ഉണ്ടാകരുത് എന്ന് വരെ ചിലപ്പോൾ എന്റെ മനസ്സിൽ ചിന്ത വരില്ല. അങ്ങനെ വരെ ഞാൻ ചിന്തിക്കാറുണ്ട്. അതായത് നല്ല വൃത്തിയിലും നല്ല വേഷത്തിലും നല്ല അഴകിലും ഞാനായിരിക്കണം ഉഷാറായിട്ട് നടക്കുന്നത് എന്നൊരു ചിന്ത എനിക്ക് വരുന്നുണ്ട്. അത് അഹങ്കാരമാകുമോ? അൽ കിബ്റുദാ, കിബ്റു ദാക, ഇതാണോ കിബ്ർ എന്നൊരു വ്യക്തി വന്നിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യം, എല്ലാവരും മനസ്സിലാക്കാൻ പറ്റുന്ന നല്ലൊരു മറുപടിയാണ് അതിന് കൊടുത്തത്. ഖാൽ ലാ, അതൊന്നുമല്ലടോ കിബ്ർ. നല്ല വസ്ത്രം ധരിക്കുക, വേറെ ഹദീസിൽ നല്ല ചെരുപ്പിടുക, നല്ല വാഹനത്തിൽ സഞ്ചരിക്കുക, നല്ല വീടുണ്ടാക്കുക, അതൊന്നുമല്ല കിബ്ർ. കിബ്ർ മനുഷ്യന്റെ മനസ്സിലാണ്. മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹു തന്ന നിഅമത്തിനെ വെളിവാക്കൽ കിബറല്ല. വേറെ ഹദീസിലുണ്ടല്ലോ, ഇന്നല്ലാഹു യുഹിബ്ബു അൻ യുദ്ഹിറ അസറു നിഅമതിഹി അലാ അബ്ദിഹി. അള്ളാഹു നല്ല സാമ്പത്തിക ശേഷി കൊടുത്ത് നല്ല ഭക്ഷണം കഴിക്കാനും നല്ല വസ്ത്രം ധരിക്കാനും നല്ല നിലക്ക് ജീവിക്കാനുള്ള ഒരു കഴിവ് ഒരാൾക്ക് അള്ളാഹ് കൊടുക്കുക. എന്നിട്ട് അയാൾ അതൊന്നും പ്രകടിപ്പിക്കാതെ ആ പൈസക്ക് അവിടെ ഇങ്ങനെ വെച്ച് അതൊക്കെ വെറുതെ ആർക്കും ഉപകാരമില്ലാത്ത മാതിരിയായ അവസാനം അയാൾ അങ്ങനെ മരിച്ചു. ഇങ്ങനെ കുറെ പണം ഉണ്ടായിട്ട് എന്താ കാര്യം? അള്ളാഹു തന്ന നിഅമത്ത് അടിമയിലൂടെ വെളിവാവണം. അത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്യാവുന്നതാണ്. പക്ഷേ കിബ്ർ അത് മനസ്സിൽ വരുന്നൊരു ചിന്തയാണ്. അതെന്താ? വലാകിൻ മൻ ബത്തറൽ ഹഖ വഗമത്തന്നാസ്. ബത്തറുൽ ഹഖ് ഗംതുന്നാസ് എന്ന സ്വഭാവം ഒരാളിൽ ഉണ്ടായാൽ അവനാണ് മുത്തകബ്ബിർ, അവനാണ് അഹങ്കാരി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താണ് സംഭവം? ഹക്കിനെ തിരസ്കരിക്കുക. സത്യം പറഞ്ഞാലും ഇനിയിപ്പോ അത് എത്ര വലിയ ഹക്കാണെങ്കിലും കക്ഷി കേൾക്കൂല. ഓനെന്താണോ പറഞ്ഞത് അതാണ് സത്യം, അവനെന്താണോ ചിന്തിക്കുന്നത് അതാണ് സത്യം. ഓനെന്തെങ്കിലും ഒരു വിഡിത്തം പറഞ്ഞാലും അതിനെ ന്യായീകരിച്ച് അതാണ് സത്യമാക്കും. വേറെ ആര് പറഞ്ഞാലും ഒരാൾ ഉപദേശിക്കുന്നതും ഓന് ഇഷ്ടമല്ല. ആൾക്കാർ സത്യമെന്ന് പറഞ്ഞാലും പുള്ളിക്കാരൻ അംഗീകരിക്കൂല. ഹക്ക്, ഈ സത്യം അത് എത്ര വെളിച്ചത്തിൽ പ്രത്യക്ഷത്തിൽ അവന്റെ മുന്നിൽ തെളിഞ്ഞാലും അംഗീകരിക്കാൻ അയാൾ തയ്യാറല്ല. അവൻ ബാത്തിലായ കാര്യം എന്താണോ ഉൾക്കൊള്ളുന്നത് അത് മാത്രമേ അവൻ വിശ്വസിക്കുള്ളൂ, അത് മാത്രമേ അവൻ അംഗീകരിക്കുള്ളൂ. വേറെ ആൾ പറഞ്ഞാലും കേൾക്കൂല. ഹക്കിനെ തിരസ്കരിക്കുന്നവനാണവൻ. പിന്നെ ഗംതുന്നാസ് നടത്തുന്ന, ഗംതുന്നാസ് ഇഹ്തിഖാറുന്നാസ്, ജനങ്ങളെ നിസ്സാരവൽക്കരിക്കുക. ഇങ്ങനെ കാണുന്ന സമയം ഇവർക്കൊന്നും എന്നെ പോലെ ഒന്നുമില്ല, എന്നെ പോലെ ആരോഗ്യമൊന്നും ഇവർക്കുണ്ടാവില്ല, എന്നെ പോലെ വിവരമൊന്നും ഇവർക്കുണ്ടാവില്ല, എന്നെ പോലെ ശേഷിയൊന്നും ഇവർക്കില്ല, ഞാൻ വലിയ ചിന്തകനും നല്ല കഴിവുള്ളവനും നല്ല ശേഷിയുള്ളവനും നല്ല എല്ലാത്തിലും പോന്നവനുമാണല്ലോ, ഈ കാണുന്ന ആൾക്കാരൊക്കെ വെറും ഒരു കഴുതകളാണ് എന്നൊരു ധാരണ ഒരു മനുഷ്യന് മനസ്സിൽ വരും. ആൾക്കാരെ കാണുമ്പോഴൊക്കെ ചെറുതായി കാണാം, തന്നെ ഇങ്ങനെ വലുതായിട്ട് അങ്ങനെ കാണാം. ഈ ചിന്ത മനസ്സിൽ വന്നോ അതാണ് അഹങ്കാരം. അല്ല നല്ല തുണികുപ്പായം ധരിക്കലും അള്ളാഹു തന്ന നിഅമത്തിനെ ജീവിതത്തിൽ പ്രകടിപ്പിക്കലും അത് അഹങ്കാരമല്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അതിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് ഈ ഒരൊറ്റ വാക്കിലൂടെ ബത്റുൽ ഹഖ് വഗംതുന്നാസ്, അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു നമ്മളെല്ലാവരെയും അത്തരം ദുസ്വഭാവങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. وآخر دعوانا أن الحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.